അതുവരെ സിനിമ ചെയ്യാത്ത ആൾക്കാരെ സ്ക്രീൻ പ്ലേ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം സിനിമ, ഞങ്ങളൊക്കെ സിനിമ ചെയ്യുമ്പോൾ അതിൽ ഒരാൾക്ക് എട്ട് ലക്ഷം രൂപ നമുക്ക് പ്രതിഫലം കൊടുത്തു, ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ. ഏതെങ്കിലും ഒരു പുതിയ സിനിമ ആൾക്കാർക്ക് എട്ട് ലക്ഷം രൂപ കിട്ടാറുണ്ടോ സിനിമ ഇൻഡസ്ട്രിയിൽ? അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു കോച്ചാണ്, അത് ശരിയല്ല ഇത് ശരിയല്ല എന്നൊരു ഫുട്ബോൾ കോച്ച് പറയുമ്പോൾ അത് വേദനിക്കുന്നു എന്ന് പറയുമോ? അത് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ സിനിമ എടുക്കാൻ അറിയാത്ത വ്യക്തികൾ പറയുന്ന വാക്കുകളായിട്ടാണ് ഞാൻ അതിനെ എടുക്കുന്നത്. അപ്പം കോച്ചെന്ന് പറയുന്നത് സിനിമ അറിയാവുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, സിനിമ ചെയ്തവരവിടെ ഉണ്ട്, അവരുടെ വാക്കുകൾ. ഞാനൊരു ചെയർമാൻ കൂടാണ്. ചെയർമാൻ്റെ ജോലി സിനിമ മാത്രം ഉണ്ടാക്കുകയല്ല, ഒരുപാട് ജോലി കെ എസ് എഫ് ഡി സിയിലുണ്ട്. അതിൽ ഒരു അഞ്ച് ശതമാനം മാത്രമാണ് എനിക്കൊരു അഡ്വൈസ് കൊടുക്കാനായിട്ട്, മറ്റേ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇത് നോക്കുന്നത്. അപ്പോൾ അവരുടെ വാക്കുകളാണ് നമ്മൾ സ്വീ- ഞാൻ അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടില്ല. പക്ഷെ അവർ ഫോക്കസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഈ മിഡിൽ ക്ലാസ് സംസ്കാരത്തിൻ്റെ ഔന്നത്യമാണ്.
സർക്കാർ ഈ സിനിമ കോൺക്ലേവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആണോ? അതെ.
അപ്പോൾ പക്ഷേ അതിൻ്റെ നടത്തിപ്പിൽ കുറേ ആരോപണ വിധേയരായ മുകേഷ് അടക്കമുള്ള ആളുകളുണ്ട്.
ഉവ്വ്.
അവരെ മാറ്റി നിർത്തണമെന്ന് ആഗ്രഹമുണ്ടോ?
അത് സർക്കാരിൻ്റെ അടുത്ത് ഒരു തീരുമാനം അറിയാം. പക്ഷെ പ്രധാനമായിട്ടും ഈ കോൺക്ലേവ് എന്താണെന്ന് അവർക്ക് അറിയില്ല പല ആൾക്കാർക്കും. ഇപ്പം ഇന്നത്തെ ഒരു പത്രത്തിലോ അല്ലെങ്കിൽ മനോരമയിലോ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ ഏജൻസിയെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അവരെന്നോട് ചോദിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം അതൊരു ശരിയായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല. എന്നോട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മാനേജിങ് ഡയറക്ടർ പറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പം അവർ മീറ്റ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. ഒരു ഏജൻസി അല്ല ഏൽപ്പിച്ചിരിക്കുന്നത്, ഏജൻസിയെ ഡേറ്റ കളക്ട് ചെയ്യാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ നമുക്ക് സിനിമയിൽ ഒരുപാട് ഏരിയകളുണ്ട്. ഒരു പ്രൊഡ്യൂസർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു നല്ല സക്സസ്ഫുള്ളായിട്ടുള്ള സിനിമയ്ക്ക് എത്ര എത്ര ലാഭം കിട്ടിയെന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിലിം പോളിസിയുടെ ഭാഗമാണ്. പിന്നെ ഇത് സിനിമ ഒരു ഇൻ്റർനാഷണലാണ്. അപ്പോൾ സിനിമ ഇവിടുത്തെ ടെക്നീഷ്യൻസ് പുറത്തു പോയി വർക്ക് ചെയ്യണം, അവിടുത്തെ ടെക്നീഷ്യൻസ് നമ്മുടെ സിനിമയിൽ വരണം. അപ്പോൾ ഇവ അവിടുത്തെ മ്യൂസിക് ഡയറക്ടർ നമുക്ക് വേണം, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അവർക്ക് വേണം. അപ്പോൾ ഈ ഫിലിം പോളിസി എന്ന് പറയുന്നത് ഒരുപാട് ഏരിയകൾ കവർ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ സൂചിപ്പിക്കാം എങ്ങനെയാണത് കവർ ചെയ്യുന്നത് എന്നുള്ളത്. ഈ കെട്ടിടത്തിൽ ഒരു തിയേറ്റർ കെട്ടുകയാണെങ്കിൽ പ്രൊജക്ടർ, പണ്ടത്തെ പ്രൊജക്ടർ റൂമുണ്ട്, അത് ഹൈ ടെൻഷനാണ്, ഇന്ന് ആവശ്യമില്ല, അത് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സപ്പോർട്ടഡാണ്.
K S F D C chairman Shaji N Karun സംസാരിക്കുകയായിരുന്നു ഇതുവരെ.